അപ്പോൾ ആദ്യമൊക്കെ എന്നോട് പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ്. മൊബിലൈസ് ചെയ്ത് ചെയറിൽ ഇരുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ആ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞു വീണതിൻ്റെ. കാണിച്ചിട്ട് പിന്നെ എന്നോട് പിന്നെ ഇതേവരെ ഈ മൊമെൻറ്റ് വരെ ചോദിച്ചിട്ടില്ല വീട്ടിൽ പോകണം എന്നുള്ളത്. കാരണം ആ വീഴ്ചയുടെ നമ്മൾ വിഷ്വൽസ് കാണുന്ന ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ വിഷ്വൽസ് കണ്ടപ്പോൾ I couldn't see even once. എടുത്തുകൊണ്ട് വന്ന രീതി ഒട്ടും ശരിയല്ലായിരുന്നു. കാരണം നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ആക്ച്വലി ഇങ്ങനെയുള്ളവർക്ക് സ്പൈനിലൊക്കെ ഫ്രാക്ചർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കൊണ്ടുവരുന്ന രീതി is very important. അതിനകത്ത് spinal injury, she was lucky. അതാണ് ഞാൻ I was telling her she's blessed. നമ്മൾ നമ്മളുടെ ജനങ്ങളെ കുറച്ചും കൂടി അവയർനെസ് ഉണ്ടാക്കണം that CPR എങ്ങനെ കൊടുക്കണം, how to carry a patient, ഇങ്ങനെ ഒരു ഫോൾ ഉണ്ടായാൽ എങ്ങനെ ഒരാളെ കൊണ്ടുവരണം. ഇപ്പോൾ നമുക്കിപ്പോൾ എത്രയോ പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയാം. ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് പേഷ്യൻസിനെ കാണാറുണ്ട്, ഇവർ ജിമ്മിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഓടാൻ പോകുമ്പോഴോ ഒക്കെ വീണ് മരിക്കുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ് CPR hold ചെയ്ത് ആ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ CPRും ബ്രെത്തും കൊടുത്താൽ you can save the patient.